New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ട നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് എ പി അനിൽകുമാർ എം എൽ എ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലുടൻ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കും. പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യു ഡി എഫ് തീരുമാനിക്കുമെന്ന് എം എൽ എ വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനാറിൽ കൈവിട്ട മണ്ഡലം ഇത്തവണ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് M P Anilkumar M L A. നിലമ്പൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് M P Anilkumar M L A Nilambur ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെക്കുറിച്ച് വിശദമാക്കിയത്.
എല്ലാവരും ഒറ്റക്കെട്ടായി രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ ഇതിനകം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം.
ഉപതെരഞ്ഞെടുപ്പിന് യു ഡി എഫ് പൂർണ്ണ സജ്ജമാണെന്നും ബൂത്ത് തലം മുതൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലുടൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യു ഡി എഫ് സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുമെന്നും M P Anilkumar M L A പറഞ്ഞു.
ഒരിക്കലും ഞാൻ പറയട്ടെ, അതിനകത്ത് കെ പി സി സി ആണ്, ഞാൻ പറഞ്ഞത് കെ പി സി സി ആണ് ഇവിടെ നിന്ന് എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കെ പി സി സി അതിനകത്ത് ലിസ്റ്റ് ഡൽഹിയിലേക്ക് കൊടുക്കും, എ I C സിക്ക് കൊടുക്കും. ഹൈക്കമാൻഡ് ഇവിടുത്തെ നേതാക്കളുമായി ആലോചിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒരു ഒരു ഈ നിമിഷം വരെ കോൺഗ്രസ് അത്തരം കാര്യങ്ങളെ കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ എ I C C നടത്തണം. എ I C സിക്ക് ഒരു തെരഞ്ഞെടുപ്പ്, അത് പൊതു തെരഞ്ഞെടുപ്പായാലും അതുപോലെ ബൈ ഇലക്ഷൻ ആയാലും നടത്തുന്ന ചില നടപടിക്രമങ്ങളുണ്ട്, അതൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ.
News desk, Nilambur.